നമസ്കാരം. ഹിസ്ബുള്ളയെ പ്രോത്സാഹിപ്പിക്കുന്ന ലബനനെതിരെ വീണ്ടും കർശന താക്കീതുമായി israel. ഹിസ്ബുള്ളയെ പ്രോത്സാഹിപ്പിക്കുന്നത് തുടരുകയാണെങ്കിൽ ലബനനെ പുരാതന ശിലായുഗത്തിലേക്ക് തിരികെ തങ്ങൾ കൊണ്ടുപോകുമെന്ന് israel പ്രതിരോധ മന്ത്രി യോവ് Gallant വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം അമേരിക്കൻ സന്ദർശനം പൂർത്തിയാക്കിയതിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു യോവ് Gallant. ഹിസ്ബുള്ളയെ നിരന്തരമായി ഇത്തരത്തിൽ പ്രോത്സാഹിപ്പിക്കുന്നത് തങ്ങൾക്ക് അപകടകരമാണ് എന്ന് ലബനന് ഇപ്പോഴും നന്നായിട്ട് അറിയാം എന്നാണ് യോവ് Gallant പറഞ്ഞത്. എന്നാൽ അക്കാര്യം മറന്നുകൊണ്ട് വീണ്ടും ഇസ്രയേലിലേക്ക് ആക്രമണം നടത്തുന്ന Hezbollah തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ ലബനനെ തങ്ങളൊരു പാഠം പഠിപ്പിക്കും എന്ന സൂചന തന്നെയാണ് ഇതിലൂടെ യോവ് Gallant നൽകുന്നത്. കഴിഞ്ഞ ദിവസം അമേരിക്കയിലെ ഉന്നത നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയിലെല്ലാം തന്നെ ഇക്കാര്യം അടിവരയിട്ട് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ലബനനുമായി നേരിട്ട് യുദ്ധം ചെയ്യേണ്ടതില്ല എന്നാണ് അമേരിക്ക നൽകിയിട്ടുള്ള നിർദ്ദേശം. ഇതിനായി അമേരിക്ക പറയുന്ന കാരണം, ഹിസ്ബുള്ളയെ പിടികൂടാനായി ലബനനെ ആക്രമിക്കുകയാണെങ്കിൽ iran israel ഇന് നേർക്ക് യുദ്ധം പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ടെന്നും അത് ഈ മേഖലയിലാകെ സംഘർഷം പരത്തുമെന്നുമാണ് അമേരിക്കയുടെ മുന്നറിയിപ്പ്. എന്നാൽ യോവ് Gallant ആകട്ടെ അല്ലെങ്കിൽ നെതന്യാഹു ആകട്ടെ ഇക്കാര്യത്തിൽ ഉറച്ച നിലപാട് തന്നെയാണ് ഇപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത്. കർശനമായി തന്നെ തങ്ങൾ ഹിസ്ബുള്ളയെയും ഹമാസിനെയും സഹായിക്കുന്ന രാജ്യങ്ങളെ നേരിടും എന്ന നിലപാടാണ് ഇപ്പോഴും israel സ്വീകരിച്ചിരിക്കുന്നത്. തങ്ങൾ ഒരു ഏറ്റുമുട്ടൽ ആഗ്രഹിക്കുന്നില്ല എന്നാണ് യോവ് Gallant പറഞ്ഞത്. എന്നാൽ തങ്ങളെ ഇതിന് നിർബന്ധിതമാക്കിയാൽ ലബനനെ പുരാതന ശിലായുഗത്തിലെ അവസ്ഥയിലേക്ക് കൊണ്ടുപോകും എന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അടുത്ത മാസം israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കൻ കോൺഗ്രസിൻ്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നതിന് മുന്നോടിയായിട്ടാണ് യോവ് Gallant അമേരിക്ക സന്ദർശിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. അതിന് മുമ്പ് കഴിഞ്ഞ ദിവസം നെതന്യാഹു അമേരിക്കക്കെതിരെ നടത്തിയ ചില പരാമർശങ്ങളുമായി ബന്ധപ്പെട്ട് യോവ് Gallant അമേരിക്കൻ സർക്കാരിനോട് വിശദീകരണം നൽകിയതായും സൂചനയുണ്ട്. നെതന്യാഹു ആരോപിച്ചത് തങ്ങൾക്ക് നൽകാനുള്ള ആയുധ ശേഖരം അമേരിക്ക തടഞ്ഞു വച്ചിരിക്കുന്നു എന്നാണ്. ഇതിന് ബൈഡൻ ഭരണകൂടമാണ് ഉത്തരവാദി എന്ന് സൂചിപ്പിക്കുന്ന രീതിയിൽ കഴിഞ്ഞ ദിവസം നെതന്യാഹു ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ അമേരിക്കൻ സർക്കാരാകട്ടെ ഇക്കാര്യം ശക്തമായി നിഷേധിക്കുകയായിരുന്നു. ഇസ്രയേലിന് അതീവ പ്രഹരശേഷിയുള്ള ബോംബുകൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ തങ്ങൾ നൽകിയിട്ടില്ല എന്നും എന്നാൽ മറ്റുള്ള ആയുധങ്ങളൊക്കെ തന്നെ ഇതിനോടകം കൈമാറി കഴിഞ്ഞു എന്നുമാണ് അമേരിക്കയുടെ നിലപാട്. മാത്രമല്ല, എന്നിട്ടും എന്തുകൊണ്ടാണ് israel ഇത്തരത്തിലുള്ളൊരു നിലപാട് സ്വീകരിക്കുന്നത് എന്നും അമേരിക്കൻ സർക്കാർ വൃത്തങ്ങൾ സംശയം പ്രകടിപ്പിച്ചിരുന്നു. പലപ്പോഴും നെതന്യാഹു ഇത്തരത്തിൽ പൊട്ടിത്തെറിക്കുന്നത് നേരത്തെയും പല അനുഭവങ്ങളുള്ളതാണ്. നെതന്യാഹുവും പ്രസിഡന്റ് ജോ ബൈഡനും തമ്മിൽ നേരത്തെയും ഇത്തരത്തിലുള്ള ചില വാക് യുദ്ധങ്ങൾ നടന്നിരുന്നു. ഒടുവിൽ ബൈഡൻ നടത്തിയ ചില പദപ്രയോഗങ്ങൾ സഭ്യതയ്ക്ക് ചേരുന്നതല്ല എന്നുള്ള ആരോപണം പോലും അന്ന് ഉയർന്നിരുന്നു. പിന്നീട് അദ്ദേഹം അക്കാര്യത്തിൽ ഖേദം പ്രകടിപ്പിച്ചിരുന്നു. എന്താണെങ്കിലും അടുത്ത മാസം israel പ്രധാനമന്ത്രി അമേരിക്കൻ കോൺഗ്രസിനെ അഭിസംബോധന ചെയ്യാൻ എത്തുമ്പോൾ ചില അംഗങ്ങൾ അതിൽ പങ്കെടുക്കില്ല എന്ന് ഇപ്പോഴേ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ജോ ബൈഡൻ്റെ സ്വന്തം പാർട്ടിയിൽപ്പെട്ട ചില അംഗങ്ങൾ പോലും ഇതിനോടകം അമേരിക്ക israel ഇന് നൽകുന്ന ഈ സഹായത്തെ എതിർക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ അവിടുത്തെ പ്രതിരോധ മന്ത്രി അമേരിക്ക സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്താനും ചർച്ചകൾ നടത്താനുമൊക്കെ ആയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. എന്നാൽ അമേരിക്കൻ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇക്കാര്യത്തിലൊന്നും യാതൊരു തരത്തിലുമുള്ള യാതൊരു ഉറപ്പുകളും israel ഇന് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ലബനനെ സംബന്ധിച്ച് israel ഇൻ്റെ മുന്നറിയിപ്പ്, അതായത് ലബനനെ പുരാതന ശിലായുഗത്തിലേക്ക് തിരികെ കൊണ്ടുപോകുമെന്നുള്ള മുന്നറിയിപ്പ് ഒരു ഭീഷണി തന്നെയാണ്. Hezbollah ഇനിയും പ്രോത്സാഹിപ്പിച്ചാൽ അതിഭീകരമായ രീതിയിൽ തങ്ങൾ ആക്രമിക്കും എന്ന് തന്നെയാണ് israel ഈ വാക്കുകളിലൂടെ വ്യക്തമാക്കുന്നത്.